ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കണമേ, എന്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ. ദൈവമേ സ്തോത്രം. ദൈവമേ, നല്ല വചനത്തിനായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് ഒരുക്കി നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. പാപക്ഷമയ്ക്കായി അടിയങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം കർത്താവെ. ദൈവമേ സ്തോത്രം. എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ മുൻപിൽ ഇരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായി ഞാൻ ചെയ്തിരിക്കുന്നു. സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിധിക്കുമ്പോൾ നിർമ്മലനായിരിക്കേണ്ടതിന് തന്നെ. ദൈവമേ സ്തോത്രം കർത്താവെ. അടിയങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച് കർത്താവെ നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൽ നിന്ന് അകന്ന് ജീവിപ്പാനുള്ള കൃപ അടിയങ്ങളുടെ ജീവിതത്തിൽ നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും കർത്താവെ പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്നവരാണ് ഞങ്ങൾ കർത്താവെ. ദൈവമേ സ്തോത്രം. ഒരു വിടുതലായ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ. ഹല്ലേലൂയ. അടിയങ്ങളുടെ ജീവിതത്തിൽ, ഈ ലോകത്തിന്റെ ജീവിതത്തിൽ കർത്താവെ ഹല്ലേലൂയ തെറ്റിപ്പോകാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. വാക്കിലും നോക്കിലും ചിന്തയിലും കൊടുക്കൽ വാങ്ങലും ഒക്കെ കർത്താവെ സ്തോത്രം, നിന്റെ കരുണയും സാന്നിധ്യം കൂട്ടാൻ തനിക്കുന്ന പാപത്തിന്റെ ഒരംശം പോലും ഉണ്ടാകാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും നിന്റെ സന്നിധിയിൽ വിശുദ്ധിയുള്ളവരായി തീരുവാൻ തക്കണം അടിയങ്ങളെ ഈസോപ്പ് കൊണ്ട് കഴുകി ശുദ്ധീകരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇരിക്കുക. സ്തോത്രം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.